ഇടുക്കി ജില്ലയിൽ പട്ടയം ലഭിക്കാത്തവരുടെ വിവരശേഖരണം നാളെ മുതൽ ആരംഭിക്കും. 1977 മുതൽ 77 ജനുവരി 1-ന് മുമ്പ് വനഭൂമിയിൽ കുടിയേറി താമസിച്ചു വരുന്ന മുഴുവൻ ആളുകൾക്കും പതിവ് ചട്ടങ്ങൾ പ്രകാരം പട്ടയം നൽകുന്നതിനാണ് സർക്കാർ തീരുമാനം. പട്ടയത്തിന് അർഹരായവർ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി.
1977 ജനുവരി 1-ന് മുൻപ് വനഭൂമിയിൽ കുടിയേറി താമസിച്ചു വരുന്ന മുഴുവൻ പേർക്കും അതത് സ്ഥലത്ത് ബാധകമായ പതിവ് ചട്ടങ്ങൾ പ്രകാരം യോഗ്യതയ്ക്കനുസൃതമായി പട്ടയം നൽകുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇതുവരെ പട്ടയം ലഭിക്കാത്തവരുടെ സമഗ്ര വിവരശേഖരണം നടത്തുന്നത്. സംയുക്ത പരിശോധന നടന്ന ഇടങ്ങളിൽ JV ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയവർ, സംയുക്ത പരിശോധന നടക്കാത്ത സ്ഥലങ്ങളിലെ താമസക്കാർ, നാളിതുവരെ പല കാരണങ്ങളാൽ പട്ടയത്തിന് അപേക്ഷിക്കാത്തവർ എന്നിവരുടെ വിവരങ്ങൾ നാളെ മുതൽ 15 വരെ വില്ലേജ് ഓഫീസുകൾ മുഖാന്തരം ശേഖരിക്കും. നിശ്ചിത മാതൃകയിലുള്ള വിവരശേഖരണ ഫോം ജില്ലയിലെ വില്ലേജ് ഓഫീസുകൾ, താലൂക്ക് ഓഫീസുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കും. പൂരിപ്പിച്ച വിവരശേഖരണ ഫോം, ആവശ്യമായ രേഖകളുടെ പകർപ്പ് എന്നിവ സഹിതം അപേക്ഷകർ നേരിട്ട് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിൽ സമർപ്പിക്കണം. അപേക്ഷകന്റെ പേര്, വിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകൾ, 1977 ജനുവരി 1-ന് മുമ്പ് കുടിയേറിയ വനഭൂമിയുടെ വിശദാംശങ്ങൾ, കൈമാറ്റം സംബന്ധിച്ച രേഖകൾ, സംയുക്ത പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രസക്തമായ പകർപ്പ്, അതല്ലെങ്കിൽ 1977 ജനുവരി 1-ന് മുമ്പുള്ള കൈവശം തെളിയിക്കുന്നതിനാവശ്യമായ പ്രമാണങ്ങൾ, മറ്റ് തെളിവുകൾ എന്നിവയുടെ പകർപ്പുകൾ പൂരിപ്പിച്ച വിവരശേഖരണ ഫോമിനൊപ്പം ഉള്ളടക്കം ചെയ്തു വേണം അപേക്ഷ നൽകണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. News desk, Idukki vision.